നമസ്കാരം. മുൻകാലങ്ങളിലെ പോലെ സമീപകാലത്തും പാകിസ്ഥാന് കടുത്ത സാമ്പത്തിക വെല്ലുവിളികളിൽ സൗദി അറേബ്യയുടെ തുണയുണ്ടായിട്ടുണ്ട്. ആ സൗദിയോട് പാകിസ്ഥാന് കടപ്പാടുണ്ട് എന്നുവെച്ച് 20-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങളിലും 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിലും സൗദി പുലർത്തിപ്പോന്ന ആ ഒരു പ്രതിപത്തി അതേപടി ഇപ്പോഴും പാകിസ്ഥാനോട് തുടരുന്നുണ്ട് എന്ന് അർത്ഥമല്ല. സൗദി മാറിയിരിക്കുകയാണ്. സൗദിയുടെ മാറ്റം പശ്ചിമേഷ്യയുടെ ഭൗമരാഷ്ട്രീയത്തിൽ തന്നെ വരുത്തിയ ചലനങ്ങൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും പ്രതിധ്വനിക്കുന്നതാണ്. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് രാജ്യാന്തര നാണയനിധിയുടെ രക്ഷാ പാക്കേജിനായി കൈനീട്ടിയ പാകിസ്ഥാന് രാജ്യാന്തര തലത്തിൽ തന്നെ മറ്റൊരു നാണക്കേടും ഉണ്ടായിട്ടുണ്ട്. വിസാ ചട്ടങ്ങൾ ലംഘിച്ച് അനധികൃതമായി രാജ്യത്ത് തങ്ങുകയും ഭിക്ഷയെടുക്കുകയും ചെയ്തതിന് സൗദി അറേബ്യയും UAEയും ഉൾപ്പെടെ രാജ്യങ്ങൾ 2024 ജനുവരി മുതൽ ഇതിനോടകം സ്വന്തം നാട്ടിലേക്ക് മടക്കി അയച്ചത് 5000-ത്തിലേറെ പാകിസ്ഥാനികളെയാണ്. 2024-ൽ 4850 പേരെയും 2025-ൽ ഇതുവരെ 552 പേരെയുമാണ് മടക്കി അയച്ചത്. എന്തായാലും പാകിസ്ഥാനോടുള്ള ഒരു ചായ്വ് സൗദിയുടെ കുറച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. മറ്റൊരു കാര്യം എടുത്തു നോക്കിയാൽ സൗദി അറേബ്യയിലെ പുരുഷന്മാർ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ചാഡ്, മ്യാൻമർ എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. ഇത് സൗദി മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ഡോൺ റിപ്പോർട്ട് ചെയ്തതാണ്. അനൌദ്യോഗിക കണക്കുകൾ പ്രകാരം ഈ 4 രാജ്യങ്ങളിൽ നിന്നുള്ള ഏകദേശം 5 ലക്ഷത്തിൽ പരം സ്ത്രീകൾ സൗദിയിൽ താമസിക്കുന്നുണ്ട്. വിദേശികളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന സൗദി പുരുഷന്മാർ ഇപ്പോൾ കർശനമായ നിയന്ത്രണങ്ങൾ നേരിടുന്നുവെന്ന് Mecca police director major general Asaf Al ഖുറാഷിയെ ഉദ്ധരിച്ച് മക്ക ദിനപത്രത്തിലെ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സൗദി പുരുഷന്മാർ വിദേശികളെ വിവാഹം കഴിക്കുന്നത് നിരുത്സാഹപ്പെടുത്തുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യമെന്നും വിദേശികളുമായുള്ള വിവാഹത്തിന് അനുമതി നൽകുന്നതിന് മുമ്പ് കൂടുതൽ നടപടികൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഡോൺ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിദേശ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം സർക്കാരിന്റെ സമ്മതം നേടുകയും ഔദ്യോഗിക മാർഗങ്ങൾ വഴി വിവാഹ അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്യണമെന്ന് ഖുറേഷി പറഞ്ഞിട്ടുണ്ട്. വിവാഹമോചിതരായ പുരുഷന്മാർക്ക് വിവാഹമോചനം ലഭിച്ച് 6 മാസത്തിനുള്ളിൽ അപേക്ഷിക്കാൻ അനുവാദമില്ലെന്ന് ഖുറേഷി പറഞ്ഞു. അപേക്ഷകർ 25 വയസ്സിന് മുകളിലുള്ളവരായിരിക്കണമെന്നും പ്രാദേശിക ജില്ലാ മേയർ ഒപ്പിട്ട തിരിച്ചറിയൽ രേഖകളും കുടുംബ കാർഡിന്റെ പകർപ്പ് ഉൾപ്പെടെയുള്ള മറ്റ് എല്ലാ തിരിച്ചറിയൽ രേഖകളും ഹാജരാക്കണമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. അതേസമയം സൗദിയുടെ മിക്ക ഇടപെടലിനും അമേരിക്കയുടേതിനേക്കാളും ഗൗരവം ഇന്ത്യ കൽപ്പിക്കുന്നുണ്ട് എന്നതിന് സംശയമില്ല. ഏപ്രിൽ 22-ന് രാത്രി ജിദ്ദയിൽ നിന്ന് മടങ്ങും മുമ്പ് സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാനുമായി ഊർജം, പ്രതിരോധം, വ്യാപാരം മേഖലകളിൽ വൻ സഹകരണത്തിന് പ്രധാനമന്ത്രി narendra modi ധാരണയുണ്ടാക്കിയിരുന്നു.
ഇതിലെടുത്തു പറയേണ്ടത് പ്രതിരോധ സഹകരണം തന്നെയാണ്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിനെതിരെ ഇരുവരുടെയും സംയുക്ത ആഹ്വാനത്തിന് മുഴക്കമേറെയാണ്. 2010 വരെ saudi arabia പാകിസ്ഥാനുമായി പുലർത്തിപ്പോന്നിരുന്ന ഗാഢ സൗഹൃദം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ saudi ഒരുപാട് മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. പല കാര്യങ്ങൾക്കും ഇന്ത്യയോടൊപ്പം തന്നെയാണ് saudi നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പാകിസ്ഥാനെതിരെയും ഇപ്പോൾ കർശന നടപടികൾ saudi സ്വീകരിച്ചു പോരുന്നത്.